Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സന്തോഷം നമ്മുടെ ടീച്ചറിനെയും ജോണിനെയൊക്കെ കണ്ട് തൻ്റെ നിസ്സഹായാവസ്ഥ അവതരിപ്പിക്കുകയാണ്. അപ്പോഴേക്കും മാമനെ അവിടുന്ന് പാക്ക് ചെയ്യാനായിട്ടാണ് ജോണൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിന് അയാൾക്ക് എന്തെങ്കിലും ഒരു വ്യക്തമായ കാരണം ഉണ്ടാകാതെ അയാൾ അവിടുന്ന് പോവില്ല എന്നുള്ള കാര്യം സന്തോഷം ഇങ്ങനെ ഇവരോട് പറയുക. അപ്പോൾ അതിന് മാർഗം നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ടീച്ചറും ജോണും അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജോണും ടീച്ചറും കൂടെ നേരെ വീട്ടിലോട്ട് ചെന്നു. അതായത് നമ്മുടെ വീണയെ കാണാനായിട്ട്. അപ്പോൾ വല്യമാമ ഇരിപ്പുണ്ട്. വീണ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ഞാൻ ആ ചേട്ടനെ വിളിച്ച് ഇത് ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു എന്ന കാര്യങ്ങൾ വീണ ഇങ്ങനെ ടീച്ചറോടും ജോണിനോട് പറയാം. അപ്പോൾ അത് ഞങ്ങളോട് സന്തോഷ് പറഞ്ഞു, അവനാകെ വിഷമത്തിലാണെന്ന് പറയുമ്പോൾ ആ ചേട്ടൻ്റെ മാമനോ മറ്റാണ് വന്ന് നിന്ന് പച്ചയ്ക്ക് സ്ത്രീധനം ചോദിച്ചതെന്ന കാര്യം വീണ പറയാം. കൊടുക്കൽ വാങ്ങൽ എന്നുള്ളൊരു സംസാരം തന്നെ എനിക്ക് ഇഷ്ടമല്ല ടീച്ചറെ എന്നൊക്കെ വീണ പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ ഞങ്ങൾക്കറിയാലോ മോളെ, പക്ഷെ സംഭവിച്ചത് സന്തോഷിൻ്റെയോ വീട്ടുകാരുടെയോ തെറ്റല്ല എന്നും അവരതിലൊന്നും അറിഞ്ഞില്ല എന്നും പറയാം. സന്തോഷിൻ്റെ അമ്മയുടെ സഹോദരനാണ് ഈ പറഞ്ഞ ആള്. പുള്ളി കുടുംബക്കാരുടെയൊക്കെ കാര്യങ്ങളിൽ കയറി അങ്ങ് ഇടപെടുന്ന ടൈപ്പായിട്ടുള്ള ആളാണെന്നും ഇടങ്കോലെന്നും മറ്റോ കുടുംബക്കാരൊക്കെ അയാളെ കളിയാക്കി വിളിക്കുന്നതെന്നൊക്കെ ടീച്ചർ ഇങ്ങനെ വീണയോട് പറയുക. വാ പോയ കോടാലി പോലൊരു മനുഷ്യനാണ് അയാളെന്നും പുള്ളി വീട്ടുകാരോടൊന്നും ആലോചിക്കാതെ വെറുതെ ഒന്ന് ആളായി കയറി അങ്ങ് ചോദിച്ചതാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം പറയുവാണ്. വീണ സന്തോഷിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സന്തോഷ് ആ മാമന് നല്ല ഡോസ് കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പം അതേതായാലും നന്നായി, അയാൾക്ക് രണ്ട് കിട്ടാത്തതിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന് വല്യമാമ പറഞ്ഞു. പിന്നെ വേറെ പെണ്ണുങ്ങളൊന്നും വേണ്ടാന്നും പറഞ്ഞ് ബ്രോക്കറെയും ഓടിച്ചു വിട്ടു എന്നാ പറഞ്ഞതെന്ന കാര്യം പറയുമ്പോൾ എനിക്കും നന്നായിട്ട് അറിയാവുന്നതാണ് സന്തോഷ് ശരിക്കും സിൻസിയർ ആണെന്നുള്ള കാര്യം ജോണും പറയുക. അപ്പോൾ മോളെ നീ നോക്ക്, സന്തോഷിന് മോളെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അവൻ ഇതുപോലെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ പറയുന്നത്. വീണയെ മതി തനിക്കെന്ന് വീട്ടിൽ ഉറപ്പിച്ചു പറഞ്ഞിട്ടാ സന്തോഷം ഞങ്ങളെ കാണാൻ വന്നതെന്ന കാര്യം പറയാം. സംഭവിച്ചത് മോശം കാര്യം തന്നെയാണ്, അതിലെനിക്ക് തർക്കമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ അതിൻ്റെ പേരിൽ മോള് സന്തോഷിനെ വേണ്ട എന്ന് മാത്രം വെക്കരുതെന്ന് പറഞ്ഞു. അത് വലിയൊരു നഷ്ടമായി പോകുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക ടീച്ചറമ്മ. അപ്പോൾ ടീച്ചർ ആ സമയത്ത് മോളെ സരസുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ നിന്നോട് പറയുക, ഇതെൻ്റെ മോള് ഡ്രോപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് വീണയോട് ഇവർ താണുകേട്ട് സംസാരിക്കുന്നു. ഈ ഒരു സമയത്ത് ടീച്ചർ പറഞ്ഞാൽ ഞാൻ കേൾക്കും എന്നൊക്കെ വീണ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് അമ്മയുടെ സാരി ശ്രദ്ധിച്ചത്. ഇത് അവളുടെ സരസുവിൻ്റെ സാരിയല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് സാരി ഇങ്ങനെ വീണയെ മാറ്റി നിർത്തി സാരി ഉടുത്ത് നോക്കുന്ന വീണയെ ഇങ്ങനെ നോക്കി. അപ്പോൾ ആഭരണങ്ങൾ ഏതാ ഇട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും ഇട്ടില്ല എന്ന് പറഞ്ഞു. ദേ ഞാൻ എത്ര തവണ പറഞ്ഞതാ മോളെ, എന്നിട്ടും കേൾക്കാൻ നിനക്ക് തോന്നിയില്ലേ എന്ന് ടീച്ചർ ചോദിക്കും കേട്ടോ. അപ്പോൾ മോളെ അവളത് അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നത് കൊണ്ടല്ലേ ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിവർക്കറിയില്ലല്ലോ മോഷണം പോയ കാര്യമൊന്നും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, എല്ലാം നിങ്ങളുടെ തീരുമാനവും താല്പര്യമൊക്കെ ആണല്ലോ. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ ടീച്ചറെ, ടീച്ചർ പറഞ്ഞാൽ ഞാൻ കേൾക്കാതിരിക്കുമോ എന്ന് വീണ ചോദിച്ചു. പിന്നെ ഇടാനായിട്ട് ആഭരണങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അത് അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞു. അയ്യോ കണ്ടില്ലെന്നോ, മോൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. പിന്നെ വീണ നടന്ന കാര്യങ്ങളെ പറ്റി എല്ലാം പറയുക.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ സരസ്വതി ഒരു ജന്മം കൊണ്ട് കുഞ്ഞിക്കായി സ്വരുക്കൂട്ടി വെച്ചതാണതെന്നും അത് നഷ്ടപ്പെട്ടു പോയി, അവളെങ്ങാനും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വിഷമിച്ച് അവളുടെ നെഞ്ച് തകർന്നേനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ ഇരുന്ന് പറയും നമ്മുടെ വല്യമാമ. ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഒരു വിഷമമോ ദുഃഖമോ കുഞ്ഞിയുടെ മുഖത്തല്ലാതെ വേറെ ആരിലും കണ്ടില്ല എന്ന് വല്യമാമ പറഞ്ഞു. അപ്പോഴത്തേക്കും രാധ ചോദിക്കുകയാണ്, ഇപ്പൊ വിഷമം അഭിനയിച്ച പോയ സ്വർണം തിരിച്ചു വരത്തൊന്നുമില്ലല്ലോ, അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നോക്കണമെന്ന് പറഞ്ഞു. ആര് നോക്കണമെന്ന്? ആ സ്വർണം കാണാതായിട്ട് നിനക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ എന്ന് വല്യമാമ രാധയോട് ചോദിച്ചു. മഹേഷ് ഇങ്ങനെ കള്ളനെ പോലെ ഇരിക്കാം. അല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചതാ. നിന്റെ കൊച്ചിന്റെ കാതിലെ കമ്മലിന്റെ ആണി പോയാലുള്ള വിഷമം പോലും ദേ സ്വന്തം അനിയത്തിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന പൊന്നു പോയപ്പോ നിന്റെ മുഖത്ത് കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് വല്യമാമ. അപ്പൊ അതെങ്ങനെ കാണും? കാണാതായി എന്ന് അറിഞ്ഞത് ഇവള് പറഞ്ഞപ്പോഴല്ലേ. അങ്ങനെ പോയ സ്വർണം ഇവിടെ പാത്തു വെച്ചിരുന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന് രാധ. ഞാനും ഈ വീട്ടിൽ തന്നെ ഉള്ളതായിരുന്നല്ലോ, നീ പറഞ്ഞതൊക്കെ എന്നെയും കൂടി ഒന്ന് കാണിക്കണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കാം. പിന്നെ മഹേഷ് ഈ പരിസരത്തുള്ള ആളെ അല്ലാത്ത മട്ടിലായിരിക്കുന്നത്. അപ്പൊ ദേണ്ടേ ഇരിക്കുന്നു, ആകെയുള്ള ഒരു ആൺതരിയ. നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള സമയം പോലും അവനില്ല. അവൻ അത്രയ്ക്ക് തിരക്കുള്ളവനാ. ഇപ്പൊ തന്നെ വായിച്ചില്ലെങ്കിൽ അക്ഷരങ്ങളൊക്കെ എന്താണ് അങ്ങ് മാഞ്ഞു പോവാന്ന്. ഓ, TV-യിൽ നിന്ന് ചർച്ചയ്ക്ക് പോകാനായിരിക്കും ഇതൊക്കെ വായിച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വല്യമാമ ഇങ്ങനെ ചോദിക്കുമ്പോൾ വല്യമാമയ്ക്ക് ഇപ്പൊ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു ഇയാള്. രാവിലെ തന്നെ വെറുതെ തലേ കയറാൻ വരണ്ട, എല്ലാവർക്കും അവരവരുടേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണം പോയതറിഞ്ഞ് ഞെട്ടിയില്ല കരഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. ഇതുവരെ ആരെയും ബാധിക്കാത്തതുപോലെ തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ അമ്മയില്ലാത്ത സ്ഥിതിക്ക് നീയല്ലേ മുന്നിൽ നിന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതെന്ന് മഹേഷിനോട് വല്യമാമ ചോദിക്കാം. കാര്യങ്ങളൊക്കെ ഇവൻ അന്വേഷിക്കുന്നുണ്ടായിരിക്കുമെന്ന് രാധ. ഓ, ഈ വീട്ടിലുള്ളവരൊക്കെ പഴ, ഞാനാണ് രക്ഷിതാവ് എന്നൊക്കെ പറഞ്ഞ് വല്യമാമയ്ക്ക് റോള് കളിക്കാൻ വേണ്ടിയിട്ടല്ലേ വല്യമാമ ഇവിടെയൊക്കെ നീ കാണിക്കുന്നേ. അപ്പൊ ഇതൊക്കെ ഞാൻ തന്നെ കേൾക്കണം. കുഞ്ഞിയുടെ കാര്യം ആലോചിച്ചുള്ള പെടപ്പ് കൊണ്ട് പറഞ്ഞു പോയതാണെന്നും അല്ലാതെ പന്നി കുത്തി പിളർന്ന കാലുകൊണ്ട് ഞാനിവിടെ റോള് കളിക്കാൻ വന്നതല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വല്യമാമ പറയുക കേട്ടോ. അപ്പോൾ വല്യമാമ വെറുതെ എനിക്കായിട്ട് സംസാരിച്ച് വിഷമിക്കണ്ടെന്ന് വീണ അന്നേരം പറഞ്ഞു. അപ്പൊ നിനക്കും തലയ്ക്കും മേളിൽ നിൽക്കുന്ന അവൾക്കും കൂടി വേണ്ടിയിട്ടാ മോളെ വല്യമാമ. അപ്പോൾ ഓരോന്ന് പറയും BP കൂട്ടൽ, വല്യമാമ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വീണ ഇങ്ങനെ വിളിച്ചോണ്ട് പോവാം. ഈ സമയത്ത് പയ്യന് കുഞ്ഞിയെ വലിയ ഇഷ്ടമാണെന്നും അത്യാവശ്യം നല്ല കുടുംബക്കാരുമാണ്. അല്ല, എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? വല്യമാമ മൂപ്പി ആ വീട്ടിലുണ്ടാവില്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ പ്രായമായ ആളല്ലേ, അതൊന്നും കാര്യമാക്കണ്ടെന്നും പറഞ്ഞു. അന്നേരം വല്യമാമ പറഞ്ഞു, എങ്ങനെ ഈ വിവാഹത്തിന്റെ ചെലവും കാര്യങ്ങളൊക്കെ നടത്തുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞു. ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ പറ്റും എന്നങ്ങനെ ചോദിക്കുമ്പോഴേക്കും രാധയും ആങ്ങളെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഈ വല്യമാമ ബേക്കറി പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടേ ഞാനിപ്പോൾ ആകെ ടൈറ്റിലാണെന്ന് പറഞ്ഞുകൊണ്ട് മകേഷ് കൈ ഒഴിക്കും. അപ്പോൾ രാധയ്ക്കോ അത് പിന്നെ കരുതലൊക്കെ പിള്ളേരുടെ പേരിൽ FD ഇട്ടിരിക്കുകയാണെന്നൊക്കെ രാധ അന്നേരം പറഞ്ഞു. അതൊക്കെ പിള്ളേർക്ക് 10-20 വയസ്സായാലേ മേച്ചറാവത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രാധയും കൈ കഴുകി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റത്തില്ല എന്ന്. ദേ നിങ്ങളുടെ പെങ്ങളാണ് ഈ ഇരിക്കുന്നത്, ഇവൾക്ക് വേണ്ടി നിങ്ങളെ ചെയ്യാനുള്ളൂ എന്നൊക്കെ പറയുമ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടി പാർട്ടീഷൻ ചെയ്യാമെന്നുള്ളതാണെന്നിങ്ങനെ മഹേഷ് പറയുമ്പോൾ അത് ശരി അത് ശരിയാന്ന് പറഞ്ഞു രാധ. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാമല്ലോ എന്നങ്ങനെ പറഞ്ഞു. എൻ്റെ വിവാഹം കാരണം നമ്മുടെ കുടുംബം മൂന്നായിട്ട് പോകാൻ പാടില്ല എന്ന് വീണ അന്നേരം പറഞ്ഞു. ഓ നാശം എന്നും പറഞ്ഞ രാധ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അമ്മ ഉറങ്ങുന്ന മണ്ണല്ലേ, അത് പങ്കുവെക്കുന്നത് അമ്മയ്ക്ക് വിഷമാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ രാധ കരഞ്ഞുകൊണ്ട് അവിടെ വീണ അവിടുന്ന് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. രാധ അന്നേരം നാശം എന്നും പറഞ്ഞു അവിടെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീണ ഫോൺ വിളിച്ച് ടീച്ചറിനോട് വീട് ഭാഗം വയ്ക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാം. അപ്പം നനഞ്ഞ മണ്ണ് കുഴിക്കല അവിടെയല്ലേ മോളെ, മഹേഷിൻ്റെ നിർദ്ദേശമായിരിക്കും ഇതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് കറക്റ്റാ ടീച്ചർ പറഞ്ഞത്. ദേ കുട്ടിക്ക് തെറ്റിയാലും ടീച്ചർക്ക് തെറ്റാൻ പാടില്ലല്ലോ എന്ന് ടീച്ചർ അന്നേരം പറയാം കേട്ടോ. അവളിനി സ്വർണം വീട്ടിൽ സേഫ് അല്ലാത്തത് കൊണ്ട് ലോക്കറിലെങ്ങാനും വെച്ചിട്ടുണ്ടായിരിക്കും മോളെ, ആ വഴിക്കൊന്ന് നോക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞു. അലമാരിയിലും ഡ്രോയിലൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ടീച്ചറും കൂടെ ഒന്ന് വരാവോ എന്ന് ചോദിച്ചു വീണ. മോളെ അങ്ങനെയൊക്കെ അമ്മ ചെയ്യുമോ എന്ന് ചോദിച്ചു. മോളിപ്പോൾ വേറെ ഒന്നും ആലോചിക്കണ്ട, മോളത് ഒന്ന് അന്വേഷിക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവരാ ഒരു സംസാരത്തിന് ശേഷം ഇത് തീരുമാനിച്ചു. അപ്പോഴത്തേക്കും ടീച്ചറും അതുപോലെ തന്നെ നമ്മുടെ ജോണും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ടീച്ചറും ജോണും അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടി വന്നിട്ട് ഈ ആഭരണം ഇരുന്ന പെട്ടിയെ പറ്റിയൊക്കെ ചോദിക്കുക. അപ്പോൾ ഇത് ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നത്, ഈ അമ്മയുടെ പെട്ടി ഇങ്ങനെ ഇരുന്നത്, അതും അമ്മയുടെ സാരികളുടെ ഇടയിൽ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ തന്നെ ഇരുന്നത്, അമ്മ വെച്ചത് ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇത് പൂട്ടി വെച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കള്ളന്മാരാണ് കയറിയതെന്നുണ്ടെങ്കിൽ ഈ ആഭരണം എടുത്തിട്ട് ഈ ആപാടപ്പെട്ടി പൂട്ടി തന്നെ വെച്ചിട്ട് പോകുമോ എന്നൊക്കെ ഇങ്ങനെ നേരം ജോണ് ചോദിക്കുക. ഒന്നെങ്കിൽ ഇത് അറിയാവുന്ന ഒരാളാണ് എടുത്തത്, അല്ലെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ സരസ്വതി ടീച്ചർ ബാങ്കിലെ ലോക്കറിലോ മറ്റോ വെച്ച് എന്തെങ്കിലും കാര്യത്തിന് പണയം വെച്ചോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ ജോൺ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൾ എൻ്റെ അടുത്തത് പറയേണ്ടതല്ലേടാന്ന് ചോദിച്ചു. ആ ലോക്കർ ഉണ്ടെങ്കിൽ അതിൻ്റെ കീയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കണം, എങ്കിൽ അതെവിടെയെങ്കിലും സേഫായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, ഒന്ന് നന്നായിട്ട് അരിച്ചു പെറുക്കി ചിലപ്പോൾ കിട്ടിയേക്കുമോ എന്നും പറഞ്ഞു. അപ്പോൾ നോക്കാം ജോണേട്ടാന്ന് പറഞ്ഞ് വീണ. അങ്ങനെ എല്ലാവരും കൂടി കൂടി അരിച്ചു പെറുക്കി ഇങ്ങനെ നോക്കുക. നോക്കി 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 കഴിഞ്ഞപ്പോൾ ഒരു പേപ്പർ കിട്ടി, ഒരു ബുക്കും കിട്ടി. അപ്പോൾ ബുക്കും പേപ്പറും കിട്ടി കഴിഞ്ഞപ്പോൾ വീണ കിട്ടി വല്യമാമയെന്ന് പറഞ്ഞു. അപ്പോൾ ഓടിച്ചെന്ന് വല്യമാമ നോക്കി വേഗം തന്നെ ഫോണെടുത്ത് ബാങ്കിലേക്ക് വിളിക്കുക. എന്നിട്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ച് അപ്പോൾ അവർ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ ബാങ്കിൽ ചെല്ലണമെന്ന്. അപ്പോൾ പാസ്ബുക്കും മറ്റ് പ്രൂഫൊക്കെ ആയിട്ട് നേരിട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ വീണ പെട്ടെന്ന് തന്നെ പോവുക. അങ്ങനെ വല്യമാമയും കൂടെ പോകണു. എന്നിട്ട് വല്യമാമയെ വഴി നിർത്തിയിട്ട് നമ്മുടെ വീണ നേരെ ബാങ്കിൽ ചെല്ലുന്നു. അപ്പോൾ ബാങ്കിൽ ചെന്നിട്ട് ആ പേപ്പറുകൾ കാണിച്ചിട്ട് ഈ പേപ്പറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു അക്കൗണ്ടിൽ എന്തെങ്കിലും ലോക്കറോ കാര്യങ്ങളോ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കാവോ എന്നൊക്കെ ഇങ്ങനെ വീണ ചോദിക്കുക കേട്ടോ.
അങ്ങനെ അവിടെ അവർ ചെന്നു. അപ്പോൾ ഒന്ന് മാനേജറുടെ അടുത്തേക്ക് നോക്കാൻ പറഞ്ഞു. വീണയെ മാനേജറുടെ അടുത്തേക്ക് വിട്ടു. വീണ നേരെ മാനേജറുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് സാർ ഇതേ ഈ അക്കൗണ്ടിൽ എന്ത് ലോക്കറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ടീച്ചർ ഇവിടെ ലോക്കർ എടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. വീണ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കണ്ണേറ്റുംകരയിൽ സ്കൂളിലെ ടീച്ചറാണെന്ന് പറഞ്ഞു കേട്ടോ. ആണോ, ഗുഡ് എന്നൊക്കെ പറഞ്ഞ് മാനേജർ ഇങ്ങനെ നമ്മുടെ വീണയോട് പറഞ്ഞു. അപ്പോൾ ഗുഡ് ഓക്കെ എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് വീണ അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് വീണ പുറത്തിറങ്ങി ചെന്ന് വല്യമാമയോട് അവിടെ ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ബാക്കി കാര്യങ്ങളും ഇതെല്ലാം ഇവരിങ്ങനെ ഇങ്ങനെ പരസ്പരം പറയുക. അമ്മയാണെ ലോക്കറും എടുത്തിട്ടില്ല, പണയവും വെച്ചിട്ടില്ല, ഓരെടുത്തു. പിന്നെ സ്വർണ്ണം അത് എവിടെ പോയി വല്യമാമേ? എന്നാലും മേരിക്കുട്ടിയും ജോണും കൂടി വന്നിട്ട് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാ ലോക്കറൊന്നും ഉണ്ടാവില്ല എന്ന്. പൂട്ടൊന്നും പൊളിക്കാതെ അലമാരിയും തുറന്ന് ആമാടപ്പെട്ടിയും തുറന്ന് സ്വർണം എടുത്തു പോയ കള്ളൻ പുറത്തുനിന്ന് വന്നതല്ല എന്ന് വല്യമ്മാമ വീണയോട് പറയുക. അപ്പോൾ എനിക്കും തോന്നി വല്യമ്മാമേ, പക്ഷേ അതെങ്ങനെ നമ്മൾ പറയും എന്ന് വീണ ചോദിക്കുക. ആരാ എടുത്തതെന്ന് നീ പറഞ്ഞേ. അപ്പൊ കുഞ്ഞിക്കറിയാം, നീ അത് പറയില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുക. കാരണം നീ അത് മനസ്സിൽ പോലും വിശ്വസിക്കുന്നില്ല. ശരിയല്ലേ? ഞാൻ ഏതായാലും ഒന്ന് വീട് വരെ പോയിട്ട് വരാം മോളെ എന്ന് വല്യമാമ പറയണു. അങ്ങനെ വല്യമാമ അതും പറഞ്ഞ് വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങാം. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് വിഷ്ണു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാധയും അതുപോലെ വീണയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ഇത് ഞങ്ങൾ പോലീസുകാരുടെ ചില സ്ട്രാറ്റജികളാണെന്നും എനിക്ക് ചില ക്ലൂവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, കേസുമായിട്ട് മുന്നോട്ട് പോയാൽ ആളകത്ത് കിടക്കുമെന്നൊക്കെ വിഷ്ണു പറഞ്ഞു. അപ്പോൾ അത് വേണ്ട വിഷ്ണുവേട്ടാന്ന് വീണ. അതെന്താ നിനക്ക് നിന്റെ സ്വർണം വേണ്ടേ എന്ന് രാധ ചോദിച്ചു. അതിലും വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് വീണ പറയുമ്പോൾ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അതിനിനിയൊരു അന്വേഷണം വേണ്ട വിഷ്ണുവേട്ടാ, അതെൻ്റെ മാത്രം നഷ്ടമായിട്ടിരിക്കട്ടെ എന്ന് വീണ വിഷ്ണുവിനോട് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചു. അപ്പം ഞാനല്ലേ അങ്ങനെ ഒരു സ്വർണ്ണം ഇരിപ്പുള്ള കാര്യം എല്ലാവരോടും പറഞ്ഞത്, വേറെ ആരും അത് കണ്ടിട്ടില്ലല്ലോ, പിന്നെന്താ അങ്ങനെയൊന്നില്ല എന്ന് തന്നെ കരുതിക്കോളൂ വിഷ്ണുവേട്ടാ, ഒരന്വേഷണം ഇനി ഇതിൻ്റെ പേരിൽ വേണ്ട എന്നിങ്ങനെ തർപ്പിച്ച് വീണ പറയുമ്പം വീണ ആരെയാ രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു. വിഷ്ണുവേട്ടാ പ്ലീസ് ആ ഒരു കേസ് വിട്ടുകള, പോയത് പോട്ടെ എന്ന് വെക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വിഷ്ണുവിന് ദേഷ്യം വന്നു. വീണ അവിടെ നിന്ന് അങ്ങ് പോയി. വീണ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രാധ അവിടെ ഇരുന്ന് ഇങ്ങനെ വിഷ്ണുവിനോട് ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ മുറിയിൽ പോയി വീണ അമ്മയുടെ ഫോട്ടോ എടുത്തതേ ഇങ്ങനെ നോക്കുക. അമ്മേ, സ്വർണം എടുത്തത് ആരാണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ വീടിൻ്റെ അഭിമാനം അതിനിയും നിലനിർത്തണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടമ്മേ. ഈ വീട്ടിൽ ഒരാളെയെങ്കിലും നാട്ടുകാർ കള്ളൻ എന്ന് വിളിച്ചാൽ അതേ കുടുംബത്തിന് തന്നെയല്ലേ അമ്മേ ക്ഷീണമെന്നൊക്കെ വീണ ഇങ്ങനെ അമ്മയുടെ ഫോട്ടോ നോക്കി പറയാം. നാട്ടിലെ എല്ലാ കുട്ടികളെയും ഗുണപാഠം പഠിപ്പിച്ച ടീച്ചർക്ക് അത് സ്വന്തം പിള്ളേരെ പഠിപ്പിക്കാനായില്ല എന്ന് എല്ലാവരും പറയില്ലേ അമ്മയെന്നൊക്കെ ഇങ്ങനെ പറയാം. എനിക്കറിയാം, എന്നെ ഉള്ളറിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് മോക്ഷം കൂടി കിട്ടില്ല എന്ന്. പണം പോയാൽ പണം കൊണ്ടത് പരിഹരിക്കാമല്ലോ അമ്മേ, പക്ഷേ മാനാഭിമാനം പോയാൽ അത് തിരിച്ചു പിടിക്കാനാവില്ല എന്ന് അമ്മ പണ്ടേ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടെന്ന കാര്യമൊക്കെ വീണ ഇങ്ങനെ പറയണുണ്ട്. അപ്പം ഞാൻ ചെയ്തത് ശരിയെന്നേ അമ്മ പറയുള്ളൂ എന്ന് എനിക്കറിയാമെന്നൊക്കെ വീണ സത്യമല്ലേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോയും കെട്ടിപ്പിടിച്ചിങ്ങനെ ചങ്ക് പൊട്ടിയിരുന്ന് കരയുന്ന വീണയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.